കഴിഞ്ഞ ദിവസം അന്തരിച്ച സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെപിസി തങ്ങളുടെ ഭൗതിക ശരീരം vallapuzha നജാത്ത് ക്യാമ്പസിൽ കബറടക്കി. കനത്ത മഴയിലും നിരവധി പേരാണ് തങ്ങൾക്ക് അന്തിമോപചാരമർപ്പിക്കാനും ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കാനും എത്തിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവും സമസ്ത palakkad ജില്ലാ പ്രസിഡന്റും നിരവധി മഹല്ലുകളുടെ ഖാസിയുമായിരുന്നു കെപിസി തങ്ങൾ vallapuzha. ജാതി മതഭേദമന്യേ ഏവരും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന കെപിസി തങ്ങൾ ആത്മീയ മേഖലയിൽ അനേകായിരങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ്, പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജ് തുടങ്ങി നിരവധി മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാരവാഹിയാണ് കെപിസി തങ്ങൾ. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി 25 വർഷക്കാലം ദർസ് നടത്തിയ തങ്ങൾക്ക് അനേകായിരം ശിഷ്യഗണങ്ങളുമുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയോടെ അന്തരിച്ച തങ്ങളുടെ ഭൗതിക ശരീരം വീട്ടിലും തുടർന്ന് vallapuzha ക്യാമ്പസിലും പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ തങ്ങൾ പ്രിൻസിപ്പളായിരുന്ന vallapuzha ദാറുന്നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിൽ ഖബറടക്കി. മത, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ കെപിസി തങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വല്ലപ്പുഴയിലെത്തി. കനത്ത മഴയിലും ഒട്ടനവധി പേരാണ് ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും തങ്ങളുടെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയത്. പ്രവർത്തന മേഖലയിൽ വഴികാട്ടിയും വിളക്കുമായിരുന്ന തങ്ങളുടെ വിയോഗം സഹയാത്രികരെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ, നമ്മുടെ ഈ രാജ്യം, ഇവിടുത്തെ ഐക്യം, ഇവിടുത്തെ അഖണ്ഡത, ഇവിടുത്തെ മതസൗഹാർദ്ദം, ഇതിനൊക്കെ വേണ്ടി വളരെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ മാനവികതക്കും മതസൗഹാർദ്ദത്തിനും സാമൂഹ്യ നന്മക്കും വേണ്ടി ബഹുമാനപ്പെട്ടവർ പ്രവർത്തിച്ചു. ഈ മക്കളോടൊക്കെയുള്ള നിരന്തര ഉപദേശം അങ്ങനെ ഒരു നല്ല സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയായിരുന്നു. വല്ലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദ രംഗത്തൊക്കെ വളരെ താല്പര്യം പ്രകടിപ്പിച്ച ഒരാളാണ്. നാനാജാതി മതക്കാരുമായി ബന്ധപ്പെട്ട് അവരോടൊക്കെ വലിയ സ്നേഹം പ്രകടിപ്പിച്ച, തങ്ങളെ കാണാൻ വേണ്ടി പല പല ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തങ്ങളെ സന്ദർശിക്കുകയും ഉപദേശങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ആശീർവാദത്തിനും വേണ്ടി വരിക പതിവായിരുന്നു. നമുക്ക് വലിയൊരു നഷ്ടമാണ് പണ്ഡിത ലോകത്തിന്, palakkad ജില്ലക്ക്, അതേപോലെ നമ്മുടെ നാടിന്, vallapuzha പ്രദേശത്തിനൊക്കെ ഒരു വലിയ നഷ്ടമാണ്. ഈ ദുഃഖത്തിൽ ഒരുപാട് പ്രഗത്ഭരായ സാദാത്തുക്കളും പണ്ഡിതന്മാരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകളൊക്കെ വീട്ടിൽ വന്ന് കുടുംബത്തിൽ അനുശോചിച്ചു. എല്ലാവരോടൊപ്പമുള്ള അനുശോചനത്തിൽ ഞങ്ങളും പങ്കാളികളാവുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെയും അതേപോലെ പ്രസ്ഥാനത്തിൻ്റെയും സമസ്തയുടെയും ഒക്കെ അനുശോചനവും രേഖപ്പെടുത്തുന്നു.
രണ്ട് പ്രത്യേകതയുണ്ട് മഹാനവറുകൾക്ക്. ഒന്ന്, പ്രവാചക പരമ്പരയിലെ ഈ കാലഘട്ടത്തിലെ ഒരു കണ്ണി എന്ന നിലക്ക്, അതോടൊപ്പം തന്നെ അദ്ദേഹം പണ്ഡിതനും കൂടിയാണ്. അത് രണ്ടും കൂടി കൂടുന്ന ഒരു പ്രത്യേകതയുണ്ട്. സയ്യിദുമാണ്, ആലിമുമാണ്. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെയും ആലിമീങ്ങളാക്കി എന്നത് മറ്റൊരു കാര്യം. അതുപോലെ ഈ ദാറുന്നജാത്ത് സ്ഥാപനത്തിൻ്റെ തലശ്ശേരി MSA യത്തീംഖാനയുടെ ജനറൽ സെക്രട്ടറി, അങ്ങനെ ഒട്ടേറെ സാമൂഹിക പദവികളും നേതൃത്വ നിരയിലും അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്തിൻ്റെയും മതകീയമായ ആത്മീയമായ എല്ലാ രംഗത്തും നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വമാണ് തങ്ങളവറുകൾ. സാധാരണ പറയാറുണ്ട്, പണ്ഡിതന്മാരുടെ മരണം ലോകത്തിൻ്റെ മരണമാണെന്ന. ആ അർത്ഥത്തിൽ വിട പറഞ്ഞു പോയ സയ്യിദ് KPC തങ്ങളുടെ വിയോഗം നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും ഒക്കെ വലിയ നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം സന്തോഷമാക്കി കൊടുക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.